തിരുവനന്തപുരം ബീമാപള്ളിയിലാണ് ഇപ്പോൾ ഞങ്ങളുള്ളത്. ധാരാളം കറാമത്തുകളുടെ ഉടമയായ മാഹിൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു ബീമ ഉമ്മ അവരുടെ തിരുസവിധത്തിലാണുള്ളത്. നിരവധി അനവധി ആളുകളാണ് ഈ തിരു ഹദറത്തിലേക്ക് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെയായി വരികയും മഹാന്മാരെ മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അവരുടെ വിഷമങ്ങളും പ്രയാസമൊക്കെ അള്ളാഹു മാറ്റിക്കൊടുക്കുന്നുണ്ട്. സ്വാലിഹീങ്ങളായ മഹാന്മാർ അള്ളാഹുവിനെ ആരാധിച്ച വലിയ ഇബാദത്ത് ചെയ്ത മഹത്തുക്കളുടെ അടുക്കലേക്ക് നമ്മൾ പോകുമ്പോൾ, അവരുടെ ഹദറത്തിൽ വന്നിരിക്കുമ്പോൾ, അവരുടെ സദസ്സിൽ പങ്കെടുക്കുമ്പോൾ തന്നെ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ അനുഗ്രഹം ലഭിക്കുകയും ഇതിൻ്റെ ചുറ്റുപാടും പ്രത്യേകമായ ബറക്കത്തും അനുഗ്രഹമൊക്കെ ഉള്ള സ്ഥലമാകുമ്പോൾ നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അവിടെ നിന്ന് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു മാറ്റിത്തരും. അള്ളാഹു തആല എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. ഖൈറും ബറക്കത്തും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ തരട്ടെ ഇൻഷാ അള്ളാഹ്. ഞങ്ങൾ ഇന്ന് തിരുവനന്തപുരം ബീമാപള്ളിയിൽ നിന്ന് യാത്ര ആരംഭിക്കുകയാണ്. പ്രവാചക പ്രകീർത്തന യാത്ര ഇൻഷാ അള്ളാഹ് കൊടക് വരെ യാത്രയാണ്. ഈ യാത്രയിൽ നമ്മൾ ധാരാളം മഹത്തുക്കളെയും സാലിഹ്യങ്ങളൊക്കെ മക്കാമുകൾ സിയാറത്ത് ചെയ്യും. ജീവിച്ചിരിക്കുന്ന മഹാന്മാരുടെ അടുക്കലേക്ക്, വഫാത്തായ മഹത്തുക്കളുടെ അടുക്കലേക്കൊക്കെയുള്ള യാത്രയാണ് ഇൻഷാ അള്ളാഹ്. എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്ന എല്ലാവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും മാറ്റിത്തരുമാറാവട്ടെ. നിങ്ങളെല്ലാവരും ദുആ ചെയ്യണമെന്ന് അറിയിക്കുന്നു.